പ്രാണിക് ഹീലിംഗ്, റെയ്ക്കി, ഇതൊക്കെ ഇന്ത്യൻ ഞങ്ങളുടെയൊക്കെ പരമ്പരകളായിട്ട് ചെയ്തിരുന്ന പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ.
ഈ ശത്രു സംഹാരം അതിത്രയും നാൾ ആളുകൾ വിചാരിച്ചുകൊണ്ടിരുന്നത് ശത്രുവിനെ സംഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നായിരുന്നു എന്നാണ്.
അതിനകത്ത് അറിയേണ്ടത് നമുക്ക് വളരെ ഭീകരമായ കാര്യങ്ങളൊക്കെ ഇതിനകത്തൊക്കെ തന്നെയുണ്ട്.
ശരി, നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ വഴിപാടുകളുടെ ലിസ്റ്റുകളുടെ ഒരു ബോർഡ് തന്നെ കാണാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെപ്പോലുള്ളവർ ഞങ്ങളോട് ചെയ്യാൻ പറയുന്ന കുറേ വഴിപാടുകളുണ്ട്. ഇപ്പം ഈ ശത്രു സംഹാരം അതിത്രയും നാൾ ആളുകൾ വിചാരിച്ചുകൊണ്ടിരുന്നത് ശത്രുവിനെ സംഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നായിരുന്നു എന്നാണ്. പക്ഷേ ഈ അടുത്ത് എല്ലാവർക്കും അറിയാം, ഉള്ളിലെ ശത്രുതയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ശത്രു സംഹാരം. അതുപോലെ മൃത്യുഞ്ജയം, തിലഹോമം, ഐക്യമത്യം, ഇതുപോലെ ഒത്തിരി വഴിപാടുകളില്ലേ? അപ്പം ഇതൊക്കെ എന്തെന്ത് കാര്യത്തിന് വേണ്ടി ചെയ്യുന്നു എന്നൊന്ന് പറയാൻ പറ്റുമോ?
നമ്മൾക്ക് ഇതിനെ കുറെ ക്ലാസിക്കലായിട്ട് അർത്ഥത്തിൽ പറയും. പക്ഷെ പലതും പലതും ഉള്ളതൊക്കെ തന്നെയാണ്. ഇപ്പം മുമ്പേ പറഞ്ഞതൊക്കെ ക്രൂരമായി നീങ്ങുന്നവരൊക്കെ ഉണ്ട്.
ശത്രു സംഹാരത്തിനപ്പോൾ വേറൊരു അർത്ഥവും കൂടിയുണ്ടോ?
അതിപ്പം ഉണ്ട്. കാരണം ഈ മെന്റലിസം, മോഡേൺ മെന്റലിസം എന്നൊക്കെ പറയുന്നതിൻ്റെ മറ്റൊരു രൂപമാണിത്. അപ്പോൾ ഒരാളുടെ ഒരാളുടെ മാനസികമായി തകർത്തെറിഞ്ഞ് സർവനാശം. ഇപ്പം പ്രാണിക് ഹീലിംഗ് ഇത് പറഞ്ഞപ്പോഴും നമുക്ക് കുറച്ച് പറയണം. പ്രാണിക് ഹീലിംഗ്, റെയ്ക്കി, ഇതൊക്കെ ഇന്ത്യൻ ഞങ്ങളുടെയൊക്കെ പരമ്പരകളായിട്ട് ചെയ്തിരുന്ന പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ
ഉം.
വന്നിരിക്കുന്നു. അതിന് കുറേ പേരുകൾ മാറ്റം, പിന്നെ അത് ആ മാലാഖ ഈ മാലാഖ എന്നൊക്കെ പറഞ്ഞു വരുന്നതേ ഉള്ളൂ. പിന്നെ ഈ സീ വാട്ടർ, കടൽ വെള്ളം എടുത്തിട്ട് കുറേ, കടൽ വെള്ളം എടുത്തിട്ട് പണ്ടേ മാന്ത്രികത്തിലുണ്ട്.
ഉം ഉം ഉം.
പാണൽ ഇലയും അതുപോലെ വേറെ ചില തൂപ്പുകളൊക്കെ ഓടിച്ചിട്ട് നമ്മളെ ദേഹത്തുനിന്ന് ഒഴിപ്പിക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. പാണൽ എന്ന് പറയുന്ന ചെടിയുടെ ഇലയൊക്കെ, മാവില, മാവിൻ്റെ, ഇതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം പഴയത് പുതിയ രൂപത്തിൽ വരുന്നു, കുറേ ഇംഗ്ലീഷ് പേര് വരുന്നു, അതിനുപയോഗിക്കുന്ന ശൈലി മാറുന്നു. മനസ്സിലായില്ലേ? അതേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു രീതികൾ മാറ്റുന്നു, സമ്പ്രദായങ്ങളും കാര്യങ്ങളും എല്ലാം ഒന്ന് തന്നെ. അതിനകത്ത് അറിയേണ്ടത് നമുക്ക് വളരെ ഭീകരമായ കാര്യങ്ങളൊക്കെ ഇതിനകത്തൊക്കെ തന്നെയുണ്ട്. മനുഷ്യ മനസ്സിനെ തകർത്തെറിയുന്ന പല കാര്യങ്ങളും. ഇപ്പം ഒരു ഈ പ്രാണി ഹീലിങ്ങിനെ കുറിച്ച് കുറച്ച് മനസ്സിലായ കാര്യം കാര്യം ഒരു വന്നപ്പോഴും ഞാൻ ഒരു കാര്യം ഓർത്തിരുന്നു. ആർക്കും ഹീൽ ചെയ്യാം, വഴിപാട് മനസ്സിലായി.
അതല്ല, നമ്മൾ വഴിപാട്.
വഴിപാടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിന് പറയാൻ വേണ്ടിയാണ് ഈ പ്രാണി ഹീലിങ്ങിനെ കുറിച്ച് എടുത്ത് പറഞ്ഞത്.
ഓക്കെ ഓക്കെ.
ഇത് ഹീലിംഗ് തെറാപ്പിയാണ്, ഒരു നമ്മളെ ഹീൽ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പുറത്ത് വേദനയുണ്ട് എന്ന് ചിലപ്പോൾ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് വേദനയാണോ എന്നിങ്ങനെ ചുറ്റി തൊട്ടിട്ട് പോകും ആ എന്ന് ചോദിച്ചു. കുറേ നേരം കഴിയുമ്പോൾ അമ്മ വന്ന് ചോദിക്കും, പുറത്തെ വേദന പൊന്നുമോന് മാറിയോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ എപ്പോഴും അതിന് വേദന, ഏത് വേദന, ഞാൻ മറന്നുപോയി. അത് ഹീലിംഗ്, മറ്റുള്ളവരെ ഹീൽ ചെയ്യാനുള്ള ശേഷിയുള്ളവരാണ്.
ഉം.
ഇത് നമ്മൾക്ക് മന്ത്രശക്തി കൊണ്ട് ആർജിച്ചെടുക്കാനൊക്കും നന്മ ഒരു ഒരുപാട് വളർന്ന മനസ്സുകൾക്ക് ചെയ്യാനൊക്കും. എപ്പോഴും നന്മ മാത്രം ചിന്തിക്കുക ചിലരുടെ ഒരു സ്വഭാവമാണ്. അവർക്ക് ആരെയും തകർക്കാനുള്ള ചിന്ത ഒരിക്കലും വരാൻ പോകുന്നില്ല. അവർക്ക് അവരുടെ ജന്മമേ അതാണ്.
അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ മറ്റുള്ളവരെ ഒരു നോട്ടം കൊണ്ടോ സ്പർശം കൊണ്ടോ ഒക്കെ രക്ഷിക്കാൻ കഴിയും. ഇത് തന്നെയായിരിക്കും ഇപ്പോൾ ഒരു നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ഒരു പൂജാരിയെ കൊണ്ട് ചോദിക്കുമ്പോൾ പൂജാരി ചെയ്ത വിഗ്രഹത്തിന്റെ ശക്തിയെന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുമ്പോഴും യഥാർത്ഥത്തിൽ ഒരു പരിധിവരെ പൂജാരിയുടെ ആ ഒരു മെന്റൽ പവറും കൂടിയാണ്. അത് ആരും മനസ്സിലാക്കുന്നില്ല. അത്ര നല്ല വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് വെറുതെ എന്തെങ്കിലും, അദ്ദേഹം വെറുതെ എടുത്ത് എന്തെങ്കിലും കൊടുത്താൽ മതി. ചിലർ വന്ന് അമ്പലത്തിൽ പൂജ നടന്നില്ല, വെറുതെ പൂക്കളിട്ട് തന്നൊക്കെ പറയും.
ഉം.
പക്ഷെ അതിലൊന്നും കാര്യമില്ല. അദ്ദേഹം എത്ര ഹൃദയശുദ്ധിയോടുകൂടി നന്മയോടുകൂടിയാണ്. പക്ഷെ എത്ര മന്ത്രം ജപിച്ചാലും ദുഷ്ടലാക്കോടുകൂടിയാണ് നിൽക്കുന്നതെങ്കിലോ ആ കാര്യമില്ല.
കാര്യമില്ല.
അതുപോലെ ഇനി അടുത്തത് ഈ ഈ ഹീലിംഗ് എങ്ങനെയാണ് നമുക്ക് വരുന്നത്? ഈ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന ഐകമത്യ സൂക്താർച്ച നടത്തുമ്പോൾ ഒരു ഐക്യ മനോഭാവം വരിക,
ഉം.
നമ്മളുടെ മനസ്സിലേക്ക് മറ്റുള്ളവരോട് സമരസപ്പെട്ട് പോകാനുള്ള ഒരു മനോഭാവം വരികയാണ്. ആ വാക്കിൽ തന്നെ ആ അർത്ഥമുണ്ട്.
ഐക്യമത്യം.
ഭാഗ്യ സൂക്തം ജപിക്കുമ്പോൾ ഭാഗ്യവർദ്ധനവിന്. അപ്പോഴത് ജപിക്കും തോറും അത് പൂജകൾ നടത്തുന്നതിനേക്കാൾ ഉപരി നമ്മൾ തന്നെ ജപിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. ഏറ്റവും മിനിമം നമ്മൾ കുറഞ്ഞ പക്ഷേ ഇരുപത്തൊന്ന് പ്രാവശ്യമെങ്കിലും ജപിക്കണം. ഈ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഏതൊരു കാര്യം കേട്ടാലും ശരിയെന്ന് തോന്നുമല്ലോ.
ഉം.
ഈ മതപരിവർത്തനങ്ങളിലും ഒക്കെ അങ്ങനെ തന്നെ ദുർബല മനസ്സുകളോട് പോയി ഇതാണ് ശരി, ഇതാണ് ശരി, ഇതാണ് ശരി എന്ന് പറയുമ്പോൾ ആദ്യമേ ഈ മദ്യപിക്കാത്തവർ മദ്യപിച്ചു തുടങ്ങുന്ന അങ്ങനെ അമ്മ പറഞ്ഞു വിടും മോനോട്, മോനെ കൂട്ടുകാരുടെ കൂടെ പോകുന്ന കൊള്ളാം, ക്രിസ്മസ് സെലിബ്രേഷനും ഒക്കെ ഓരോരുത്തരോടെ ന്യൂ ഇയറും ഒക്കെ മദ്യപിക്കരുത് മോൻ കേട്ടോ, ഇല്ല എന്ന് പറയും.
ഉം.
പക്ഷെ നിരന്തര സഹകരണം കൊണ്ട് പിന്നെ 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 അവൻ ചോദിക്കുന്ന അമ്മയോട് അയ്യോ ഇല്ലമ്മേ ഒരിക്കലും ഇല്ല എന്ന് പറയും അവന്. ആ പിന്നെ പറയുന്നത് എന്താ, ഓ മദ്യപിച്ചവരുടെ കൂടിരുന്നാൽ എന്ത് പറ്റാനാണ്, ഒന്നും പറ്റാനില്ല, മാറിത്തുടങ്ങി എന്നർത്ഥം.
ഉം.
പിന്നെ പറയുന്നത് പിന്നെ നീ ഇന്ന് കുടിച്ചിട്ടുണ്ടോ? ഓ ഇല്ല, കള്ളം പറയരുത് എന്ന് പറയുമ്പോഴാ ഒരു ശകലം കഴിച്ചിട്ടുണ്ട്, ഇനി ആവാം, ഇനി എത്ര വേണേലും ആവാം, ഇതിന് അടുത്ത സ്റ്റെപ്പാണ്, ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതെല്ലാം നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കല. ഇത് തന്നെയാണ് ഇവിടെ ഭാഗ്യസൂക്തം നിരന്തരം ജപിക്കുമ്പോൾ ഞാൻ ഭാഗ്യസൂക്തത്തിൻ്റെ ഒരു ഉടമയായി തീരുക, ഭാഗ്യത്തിൻ്റെ ഉടമയായി തീരുകയാണ്. ഇതിങ്ങനെ നമ്മളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കും. ഭാഗ്യസൂക്തം എല്ലാവരും ജപിക്കണം, അപ്പോൾ അതിൻ്റേതായ ഗുണമുണ്ടാകും. അത് ഏത് കാര്യം ജപിച്ചാലും വരും. ഈ വളരെ ക്രൗര്യമുള്ള രൂപങ്ങളെ ആരാധിക്കുന്നവരുടെ സ്വഭാവം കണ്ടിട്ടുണ്ടോ? അവരുടെ സ്വഭാവത്തിന് നമ്മളിപ്പോഴ് നമ്മുടെ വീട്ടിൽ ഇത് ഒരു മൃഗത്തിൻ്റെ തല കൊണ്ട് സ്റ്റഫ് ചെയ്ത് വെച്ചാൽ നമ്മുടെ സ്വഭാവത്തിൽ അത് വരും പതുക്കെ.
ഉം.
ആരെങ്കിലും എന്താന്നേ എന്നൊക്കെ ചോദിക്കും.
ഉം. ഉം.
വല്ല അമ്പലപ്പിരിവുകാർ വന്നാൽ പോലും ചാടിക്കളിച്ച് ചോദിക്കാനൊക്കെ തുടങ്ങും. അതേ സമയത്ത് ആ സ്ഥാനത്തൊരു ശ്രീകൃഷ്ണനും രാധയും നിൽക്കുന്ന ഫോട്ടോ വെച്ചാൽ നമ്മൾ എത്ര മൃദുലമായിരിക്കും നടക്കുന്നത് പോലും. ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് ചുറ്റും ഒന്ന് ചെന്നേ, ആ ചുറ്റുമുള്ളവരെല്ലാം മിക്കവാറും വലിയ സൗന്ദര്യമുള്ളവരും അസാധാരണമായ ആകർഷണീയത ഉള്ളവരും അതിമനോഹരമായി സംസാരിക്കുന്നവരുമായിരിക്കും.
ഉം.
അതേ അതേ സമയത്ത് ശിവക്ഷേത്രത്തിന് ചുറ്റും ചെന്നേ, അവിടെ നമ്മൾ ചെയ്യുന്ന അമ്പലത്തിലൊരു കാര്യം ചോദിച്ചാൽ പോലും ഒരു ആ ഒരു ശ്മശാന മൂകത.
സൈലന്റ് ആയിരിക്കും. ഉം. ഉം.
പിന്നെ നമ്മൾ ചോദിച്ചാൽ തന്നെ എവിടെയാണ് രസീത് എഴുതിക്കുന്നത്, നമ്മൾ വളരെ കളർഫുള്ളായി ചോദിച്ചാലും അവിടെയാണ്, ഇങ്ങനെയായിരിക്കും പറയുന്നത്.
ഉം. ആഹാ.
അവിടെ ചോദിക്കൂ, ഇങ്ങനെയായിരിക്കും പറയുന്നത്. ഒരു നിമിഷം എല്ലാത്തിനും ഒരു മൂകത. എന്നാൽ പാർവതിയും കൂടി ഉള്ള ശിവക്ഷേത്രത്തിൽ ചെന്നാൽ മറ്റൊരു ലെവലാണ്. അപ്പോൾ ഓരോ എനർജി ലെവലാണ്.
ഉം.
അപ്പോൾ എനർജി ട്രാൻസാക്ഷനാണ് ഈ വഴിപാടിലൂടെ നടക്കുന്നത്. ഊർജ ക്രയവിക്രയം നടക്കുക. ഏത് തരം ഊർജമാണോ എനിക്ക് വേണ്ടത് അതിനെ സ്വീകരിക്കില്ല. പിന്നെ ആധുനികമായ രീതിയിലേക്ക് കുറച്ച് മാറി. പണ്ടൊന്നും ഇത്രയൊന്നും കാര്യങ്ങളില്ല. ഇപ്പോൾ തന്നെ ഈ നമ്മൾ പ്രതിഷ്ഠാ വാർഷിക ചടങ്ങിന് പൂജകൾ നടത്തും.
ഉം.
അപ്പോൾ പൂജാരി അവിടെ സാധാരണ രീതിയിൽ ഒരുക്കിയാൽ ഇന്നത്തെ പുതിയ ആളുകൾക്ക് താല്പര്യമല്ല. അവർ പറഞ്ഞു, ഓ എന്താ തിരുമേനി, ഓരോരുത്തർ പറയും എന്താ തിരുമേനി ഈ കാണിക്കുന്നേ, ഒരു ഇന്നാൾ അപ്പുറത്തെ ആ അമ്പലത്തിൽ ചെന്നപ്പോൾ എന്തെല്ലാം ചടങ്ങായിരുന്നു, ഇതൊന്നുമില്ലല്ലോ. അടുത്ത പ്രാവശ്യം പൂജാരി എന്ത് ചെയ്യും? അതിഭയങ്കരമായി അലങ്കരി, അതിഭയങ്കരമല്ല അതിസങ്കീർണമായി അലങ്കരിക്കും. അവിടെ ഒത്തിരി ചെപ്പൂടത്തിൽ മാവിലയൊക്കെ വെച്ച് തേങ്ങയൊക്കെ ഇറക്കി വെച്ച് കളം വരച്ച് ആകപ്പാടൊരു ഭ്രമം ഉണ്ടാക്കി ഒരു അഞ്ഞൂറ് വിളക്കുമൊക്കെ വെച്ച് കഴിയുമ്പോൾ ജനത്തിന് സുഖമായി. അപ്പം നിലവിലുള്ള ജനത്തിൻ്റെ രജ രജോ ഗുണത്തിന് അടിസ്ഥാനമായിട്ടത് ഒരുക്കുക, അത് ആവശ്യവുമാണ്, അവർക്കും തൃപ്തിയായി. പൂജ ചെയ്തു, എന്തൊരു പൂജയായിരുന്നു അല്ലേ മണി എന്ന് ചോദിക്കുക. അപ്പോൾ ശരിയായിരുന്നു എന്ന് പറയും. അതേസമയത്ത് മറ്റേ ആൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പൂജാരി ഇനിയിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ തന്ത്രിയെ നമുക്ക് മാറ്റിയാലോ, അദ്ദേഹം ചെയ്യുന്നതിന് പോരാ. അവർക്ക് കാണുന്നതിലുമുണ്ട് ഈ വിഷ്വൽ ഹാലൂസിനേഷൻ അങ്ങേയറ്റമായിരിക്കുന്ന ഒരു സമൂഹമാണ് ഇത്. എനിക്കെന്തറിയാന്നുള്ളത് ജനത്തിന് വേണ്ട, എൻ്റെ ലുക്കായിരിക്കും മുഖ്യം. പ്രത്യേകിച്ച് എന്നെ എൻ്റെ ഒരു കാര്യം തന്നെ പറയാം, എൻ്റെ എനിക്കിപ്പോൾ ഇത്രയും പ്രായമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇത്ര വർഷമായി ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ തള്ളുക കൊള്ളുക എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞു കളയാം. പിന്നെ ഞാൻ ഒരുപാട് വേഷം കെട്ടുന്നില്ല, ഡ്രസ്സ് ഒരുപാട് അണിയുന്നില്ല, അല്ലെങ്കിൽ മാല കൊണ്ട് ഒരുപാടില്ല, താടി വയ്ക്കുന്നില്ല. പിന്നെ ഞാൻ എന്താ പറഞ്ഞേ അടിച്ചുറപ്പിച്ച് ഇങ്ങനെ നടക്കൂ എന്ന് പറയുന്നില്ല. നടക്കും എന്ന് പറയുമ്പോഴും ഇതാണ് ശരി എന്ന് അവസാനം പറയാനൊക്കില്ല. കാരണം ഋഷികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ശാസ്ത്രത്തിൻ്റെ പിൻ പിന്മുറക്കാരനാണ്. അവസാന വാക്കെന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ല ഇവിടെ. വീണ്ടും വീണ്ടും കണ്ടെത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ തന്നെ ജ്യോതിഷത്തിൽ വന്നിരിക്കുന്ന ഒരു അബദ്ധം തന്നെ ഈ സുനാമിയും ഭൂകമ്പങ്ങളും ഒക്കെ കൊണ്ട് ഗ്ലോബ് ഷേപ്പിനൊരു ചളുക്കം വന്നിട്ടുണ്ട്. ഇതിനനുസരിച്ച് കണക്കുകൾ മാറ്റണം. ഇവിടെ ആരും മാറ്റുന്നില്ല ജ്യോതിഷത്തിൻ്റെ കണക്കുകൾ. ഗണിതം അതുപോലെ തുടരുക, അതിൻ്റെ കുഴപ്പങ്ങളും വരും.
ഉം.
ആരോട് പറയാൻ? ഇത് ആരോടെങ്കിലും സീനിയറായിരിക്കുന്നവരോ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്നവരോ എന്ന് പറയുന്ന ഒരു ജ്യോതിഷനോട് പറയാമെങ്കിൽ അവർ പറയും ചുമ്മാ ഇരിക്കുക, എന്തെങ്കിലും ആട്ടെ, ഉള്ളതൊക്കെ കൊണ്ട് മുന്നോട്ട് പോകാൻ നോക്കുമെന്ന് പറയും. ഇനി ഇതിനൊരു പരിഷ്കാരം വരണമെങ്കിൽ ഏതെങ്കിലും ജൂതൻ പഠിക്കണം. ആയുർവേദത്തിനും വരുന്ന പ്രശ്നം അതാ, അതിന് അപ്ഡേഷൻസ് ഇല്ലാതെ വരിക. കാരണം കാരണം മാറുന്ന കാര്യത്തിനനുസരിച്ചുള്ള ഒരു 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 കാര്യങ്ങൾക്ക് പരിണാമം സംഭവിക്കേണ്ടതുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അത് വരുത്തുന്നില്ല. അപ്പോൾ കാലോചിതമായ മാറ്റവും വഴിപാടുകൾക്ക് വന്നിട്ടുണ്ട്. ജനത്തിൻ്റെ ദൃശ്യ സംവിധാനത്തിലേക്കുള്ള ശ്രദ്ധ, നയനം എന്ന് പറയുന്നത്, കണ്ണെന്ന് പറയുന്ന ഇന്ദ്രിയത്തിനെ അമിതമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, നേരത്തെ തന്നെ കാഴ്ചയിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു കാര്യത്തിൻ്റെ മൂല്യം അളക്കുന്നത് കാഴ്ചയിലൂടെയായി മാത്രം മാറി. കാഴ്ചയിലൂടെ വേണ്ടെന്നല്ല, പഞ്ചേന്ദ്രിയങ്ങളിൽ കാണുന്നതിലൂടെ മാത്രം മൂല്യം അളക്കുന്ന ഒരു സ്വഭാവം ജനത്തിന് കൂടിയിട്ടുണ്ട്. ഇതുകൊണ്ട് വഴിപാടുകളിലൊക്കെ കുറേ കലാപരമായ നീക്കങ്ങൾ വേണം. ജ്യോതിഷത്തിനൊക്കെ ഇരുന്നാലും ജ്യോതിഷത്തിനും കലാപരമായി ഇരിക്കേണ്ടതായിട്ട് വരുന്നു. ഒരാളുടെ വിജ്ഞാനമൊന്നുമല്ല അവിടെ വിഷയം. അദ്ദേഹം എത്ര വണ്ടിയുണ്ട്, എത്ര ആഡംബരമുണ്ട്, പിന്നെ അദ്ദേഹത്തിൻ്റെ രൂപം. അതിൻ്റെ ഒരു ഉദാഹരണം, ഞങ്ങളുടെ നാട്ടിലൊരു സപ്താഹം നടന്നപ്പോൾ ഒരു മെലിഞ്ഞ് വലിയ വയറുമൊന്നും ഇല്ലാത്ത ഒരു യുവാവിനെ വിളിച്ച് ആചാര്യനാക്കിയായിരുന്നു. ഒരു വർഷം, രണ്ട് മൂന്ന് വർഷം മുമ്പ്. കുറച്ച് പെണ്ണുങ്ങൾ പറഞ്ഞു, ഏയ് ഈ ആചാര്യനെ ശരിയല്ല, കൊടവയറുമൊന്നുമില്ല, താടിയൊന്നുമില്ല, കഴുത്ത് ഒരുപാട് മാലയൊന്നും ഇട്ടില്ല.
ഉം.
ആ യുവാവിനെ കുറിച്ച് പറഞ്ഞതാണ്. അദ്ദേഹം എന്തറിയുന്നു, എന്ത് ബോധം എന്നുള്ളതല്ല. അപ്പം എന്ന് വെച്ചാൽ ദൃശ്യാവിഷ്കാരത്തിൻ്റെ പ്രാധാന്യം എത്രമാത്രം വളർന്നു. അതൊരു തരത്തിലുള്ള ഒരു ജനത്തിൻ്റെ ഒരു പുറകോട്ട് പോക്ക. ഒരാളിൻ്റെ മഹിമ അളക്കുന്നതിന് പ്രായം ഒരു വിഷയമല്ല. ശങ്കരാചാര്യരും വിവേകാനന്ദനും ഒക്കെ ജീവിച്ചിരുന്നത് വളരെ കുറച്ച് പ്രായമേ ഉള്ളൂ. ശങ്കരാചാര്യർ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളുടെ സൂക്ഷ്മതയിലേക്ക്, ജ്ഞാനയോഗ മാർഗങ്ങളെല്ലാം അതീവ സൂക്ഷ്മമായിട്ട് നമ്മൾ നോക്കുമ്പോഴാണ് എന്തൊക്കെയായി ചെയ്തിരിക്കുന്നതെന്ന് അറിയുന്നത്, എന്താ എഴുതി വെച്ചിരിക്കുന്നത്. ഇത്രയും ബോധത്തിൻ്റെ അനന്ത സൂക്ഷ്മതയിലായിരുന്നല്ലോ അദ്ദേഹം നിലകൊണ്ടത്. ആ മൈക്രോ സെക്കൻഡ്സിലുള്ള നിലനിൽപ്പ് എന്ന് വെച്ചാൽ ജ്ഞാനിക്കൊരു നിമിഷം ഒരു യുഗമാണ്. അങ്ങനെ മൈക്രോ സെക്കൻഡ്സിലൂടെ പോയിക്കൊണ്ടിരുന്നവരെ കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ പ്രായം എന്തായിരുന്നു? വളരെ ചെറുതായിരുന്നു. അപ്പോൾ പ്രായമല്ല, രൂപമല്ല, ഭാഷാ വൈദഗ്ധ്യമല്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് ഭാഷാ വൈദഗ്ധ്യം വേണം ഒരു കാര്യം മറ്റുള്ളവർക്ക് അറിയിക്കാൻ. എങ്കിൽ പോലും അതിലൊരുപാട് പറഞ്ഞുകൊണ്ട് ആശയശൂന്യമായി സംസാരിക്കുന്നവരും ഉണ്ടാകാം, അതല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ വഴിപാടിനെ ഉൾക്കൊള്ളേണ്ടത്. ഒത്തിരി കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഹൈന്ദവ സമൂഹം അത് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ വഴിപാടുകളും എല്ലാം തന്നെ നമ്മളുടെ മനസ്സിൻ്റെ സാധ്യതകളെ ഉണർത്താനുള്ളതാണ്. നമ്മളുടെ മനസ്സിൽ അനന്തമായ സാധ്യതകൾ കിടക്കുക. ആന്തരിക സാധ്യതകൾ അനന്ത കോടിയാണ്. നമ്മൾ ഏതൊരു സാധ്യതയ്ക്ക് വേണ്ടിയാണോ ശ്രമിക്കുന്നത് ആ സാധ്യത ഉണരും. നമ്മൾ സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് ചിന്തിക്കുന്നതെങ്കിൽ അത് ഉണരും. അത് നമ്മുടെ ഉപബോധ മനസ്സിലേക്കും അബോധ മനസ്സിലേക്കും എത്രമാത്രം കടന്നു ചെന്നു എന്നുള്ളതനുസരിച്ചിരിക്കും. സൗന്ദര്യം പോലും അങ്ങനെ തന്നെയാണ്. ഞാൻ സുന്ദരിയാണ് അല്ലെ ഞാൻ സുന്ദരനാണ് എന്ന് ഒരാൾ സൂക്ഷ്മമായി ചിന്തിക്കുമ്പോൾ ബാഹ്യ വിഷയങ്ങളുടെ അലട്ടലുകളില്ലാതെയാണ് ആ ആശയം അയാളുടെ സൂക്ഷ്മമായ തലങ്ങളിലേക്ക് കടന്നു പോകുന്നതെങ്കിൽ അവർക്ക് ആ സൗന്ദര്യഭാവം വരും. നമുക്ക് എന്ത് വേണമെങ്കിലും ഒപ്പിച്ചെടുക്കാനൊക്കെ അതിനെല്ലാം മന്ത്രം വെച്ചിരിക്കുന്നു. ഇപ്പം നമുക്ക് ഓട്ടോ സജഷൻ കൊടുക്കാം. അത് വേദീയ ശിക്ഷകളുണ്ട്.
ഉം.
വേദങ്ങളിൽ ശിക്ഷ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മൾ നമ്മൾക്ക് മാറ്റാൻ, നമ്മൾക്ക് മാറ്റം വരുത്താനായി ഉപയോഗിക്കാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മാറി ഇപ്പോൾ ആധുനികമാണ്. ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ പറയുന്നതെല്ലാം ഉപനിഷത്തുകളിൽ പറഞ്ഞു വെച്ചിരിക്കുക.
ഞാൻ എന്താണെന്ന് പറയുന്നത് ഞാൻ അതായി മാറും. ഇപ്പം ദാരിദ്ര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദരിദ്രനാകും. ദുഃഖപുത്രിയാണ്, ദുഃഖപുത്രനാണ് പണ്ടുള്ളവരൊക്കെ പറയും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനൊരു താഴ്ന്ന സമൂഹത്തിലാണ് ജനിച്ചതെന്ന് ഒരാൾ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അയാൾ സ്വയം ചിന്തിക്കുക, താനൊരു താഴ്ന്ന സമുദായത്തിലാണ് ഞാൻ, ആ താഴ്ന്ന സമുദായത്തിൽ തന്നെ കിടക്കും. ബോധം ഒരു ഉത്കൃഷ്ടനാവില്ല. താൻ മേലേക്കിടയിലാണ് ജനിച്ചതെന്ന് പറഞ്ഞിട്ട് മേലേക്കിടയിലായിരിക്കുകയും ചെയ്യും. അതിനുമൊക്കെ കുഴപ്പമുണ്ട്. അപ്പോൾ മറ്റുള്ളവരെ അംഗീകരിക്കാതെ വരും. അപ്പോൾ ഏതാണോ പറയുന്നത് അത് ഉണ്ടാകുമ്പോഴും അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡും കൂടിയുണ്ട്. ഭാഗ്യസൂക്തം ജപിച്ച് ജപിച്ച് ഭാഗ്യമൊക്കെ വരുമ്പോൾ പിന്നെ ഭാഗ്യമില്ലാത്തവരെ കാണുമ്പോൾ പുച്ഛവും വരും. അങ്ങനെയുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ രണ്ട് സൈഡും പോകാതെ നമ്മൾ സൂക്ഷ്മമായി നിൽക്കാനാണ് വേദാന്തം കൊണ്ടുപോകുന്നത്. പക്ഷേ കാമ്യകർമ്മങ്ങളെല്ലാം സാധിച്ചെടുക്കാൻ വഴിപാടുകൾ വെച്ചിരിക്കുന്നു. വഴിപാടുകൾ ചെയ്ത് കാര്യങ്ങൾ സാധിച്ച് മുന്നോട്ട് സന്തോഷമായിട്ട് പോവുക.
Thank you. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.